ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി ഡിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴിമുട്ട വിരിയാത്ത പ്രശ്നങ്ങൾ കേട്ടോ. മഴക്കാലത്തായാലും വേനൽക്കാലത്തായി കഴിഞ്ഞാലും കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ വിരിയുന്നില്ല, എണ്ണം വളരെ വിരിവ് കുറവാണ്. അതെന്തുകൊണ്ട്, അതിനുള്ള പരിഹാരം എന്താണെന്നുള്ളത് പറഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതായത് ഒന്നാമത്തെ കാര്യം, നമ്മൾ വേനൽക്കാലം എടുക്കുകയാണെങ്കിൽ വേനൽക്കാലത്ത് കോഴികൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ ചൂട് വളരെ കൂടുതലുള്ള സമയം, അതായത് മാർച്ച്, ഏപ്രിൽ ഈ സമയങ്ങളിലൊക്കെ നമ്മൾ കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ മുട്ട വിരിയാൻ ചാൻസ് വളരെ കുറവാട്ടോ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ചൂട് കൂടും. ഈ ചൂട് കൂടുമ്പോൾ മുട്ട കെട്ട് പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭ്രൂണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരാഴ്ച വളർച്ച എത്തിക്കഴിഞ്ഞാൽ ചൂട് കൊണ്ട് അത് നാശമായി പോകും, അതായത് കലങ്ങിപ്പോവും. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഫെർട്ടിലൈസ് ആവാൻ കിട്ടാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പം ഈ വേനൽക്കാലത്ത് മെയിൻ പ്രശ്നം അതാട്ടോ. അപ്പം നമ്മൾ 10ഓ 15ഓ മുട്ട ഇടുന്ന കോഴി അത് ഇടുമ്പോൾ തന്നെ രണ്ടോ മൂന്നോ വിരിയുള്ളൂ. അങ്ങനെ ഒരുപാട് ആൾക്കാർ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഴക്കാലത്ത് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കോഴികൾ സ്ഥിരം ആയിട്ട് മുട്ടയിടാൻ ചാൻസ് വളരെ കുറവായിരിക്കും. വിറ്റാമിൻസും കാൽസ്യം കിട്ടാത്തതുകൊണ്ട് കേട്ടോ. കിട്ടുന്ന കോഴികളെ ഇടും, ഇടൂലെന്നല്ല പറഞ്ഞത്. പക്ഷേ മഴക്കാലത്ത് കോഴികൾക്ക് എപ്പോഴും എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവും. പക്ഷേ കോഴി കറക്റ്റായിട്ട് മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ 10 മുട്ട ഇടുന്ന 10 മുട്ട ഇട്ടിട്ട് അത് നിർത്തും, പൊരുതാവും. പക്ഷേ ഇതിൽ ഫെർട്ടിലൈസ് നടക്കാനും ക്രോസിങ് നടന്നാലേ ഈ ഫെർട്ടിലൈസേഴ്സ് നടക്കുകയുള്ളൂ, എന്നാലേ കോഴിമുട്ട വിരിയുള്ളൂ. അങ്ങനെയാണ് കൊത്തുമുട്ടയായിട്ട് കിട്ടുക. അപ്പോൾ ഈ മുട്ട കിട്ടാത്തതുകൊണ്ട് എന്ത് ചെയ്യും, കോഴി മുട്ട ഇടും, പക്ഷേ കുഞ്ഞുങ്ങൾ വിരിയില്ല. ഫസ്റ്റത്തെ ഒന്നോ രണ്ടോ മുട്ടയ്ക്ക് വിരിയാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വിറ്റാമിൻസിൻ്റെ അഭാവം കൊണ്ട് നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടിക്കൊള്ളുന്നില്ല. പിന്നെ പൂവനായിട്ട് ക്രോസിങ് നടക്കാത്ത പ്രശ്നം വരും. മഴയാകുമ്പോൾ അടഞ്ഞ് പെയ്യുമ്പോൾ അവിടെയും ഇവിടെയൊക്കെ മൂലെ പോയി ഇരിക്കുക ചെയ്യുക. അപ്പോൾ കൂടുതലും ക്രോസിങ് നടക്കൂല. അങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇനിയുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളാം. നമ്മൾ വേനൽക്കാലത്താണ് കോഴികൾ ഇതാക്കുന്നതെങ്കിൽ എന്തായാലും വേനൽക്കാലത്ത് കറക്റ്റ് ക്രോസിങ് നടക്കും കോഴികൾ. അപ്പം കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ, അതായത് നമ്മൾ കറക്റ്റ് കോഴി നമ്മളൊക്കെ മുട്ട എടുക്കാത്ത കേട്ടോ, അവിടെ തന്നെ വെക്കുക ചെയ്യാം. അവിടെ തന്നെ കുറച്ച് ഈർപ്പം നിലനിർത്താൻ ശ്രമിക്കുക. ബോക്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സൈഡിൽ നല്ല ചണച്ചാക്കൊക്കെ വെച്ചിട്ട് നനച്ച് കൊടുത്തിട്ട് അവിടെ എപ്പോഴും ഒരു തണുപ്പന്തരീക്ഷം. ആൾക്കാർ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നല്ല വീടിനകത്ത് നല്ല ചണച്ചാക്കോ തുണിയോ നനച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ ട്രേ വെക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല നമ്മളെ മൺകുടത്തിലൊക്കെ വെക്കുക. അതിനകത്തൊക്കെ വെച്ചിട്ട് ഒരു ഇരുട്ടുള്ള റൂമിലോ സൈഡിൽ എവിടെയും കൊണ്ട് വെക്കുക. നല്ല ഈർപ്പം എത്രത്തോളം പറ്റുമോ അത്രത്തോളം വെച്ചാൽ ഒരു കുഴപ്പമില്ല, ആ മുട്ട കേടാവില്ല. 100% എത്ര മുട്ട ഇടുന്നതൊക്കെ വിരിഞ്ഞ് കിട്ടാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. വെക്കുന്ന സ്ഥലത്ത് നല്ല ഈർപ്പം കിട്ടണം. അതിന് പറഞ്ഞ മാതിരിയാണ് നമ്മൾ ബോക്സിലൊക്കെ വെക്കുകയാണെങ്കിൽ ചുറ്റുഭാഗം തുണി വെക്കുക, തുണീൻ്റെ മുകളിൽ വൈക്കോലോ ഈർച്ചപ്പൊടിയോ ഇട്ടിട്ട് ഇതാക്കുക. എന്നിട്ട് ഇത് നനച്ച് കൊടുക്കുക. ഇത് അത്യാവശ്യമാണ് കേട്ടോ. മുട്ട വിരിഞ്ഞ് കിട്ടാൻ ഹ്യൂമിഡിറ്റി വേണമല്ലോ. അപ്പം നല്ല ഈർപ്പമുണ്ടെങ്കിൽ ഈർപ്പത്തിൽ നിന്ന് ഈ ഭ്രൂണം ചത്ത് പോവില്ല. നന്നായിട്ട് എന്താ പറയുക, കുഞ്ഞുങ്ങളെ നമുക്ക് വിരിയിച്ചെടുത്തെടുക്കാൻ പറ്റും. അല്ലാതെ ഈ ചൂടുള്ളിടത്ത് നല്ല ചൂട് തന്നെ വരുമ്പോഴാണ് ഈ മുട്ട, അതായത് 15 ദിവസമോ 10 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും മുട്ടയിൽ കുഞ്ഞുങ്ങളെ കണ്ടത് നമുക്ക് പിന്നെ കിട്ടാത്തൊരവസ്ഥ വരിക.
അപ്പം ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പം ഈ പ്രശ്നം ഇങ്ങനെ പരിഹരിക്കട്ടോ. നല്ല ഈർപ്പം നിലനിർത്തിക്കൊണ്ട് നമ്മൾ അവിടെ നല്ല നനവും കാര്യങ്ങളൊക്കെ ചെയ്ത് നനവുള്ളിടത്ത് കോഴിനെ അട വെക്കാൻ ശ്രമിക്കുക. മുട്ട എടുത്തിട്ട് നനവുള്ളിടത്ത് വെക്കുക, ഇതൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചിലപ്പം വേനൽക്കാലമാകുമ്പോൾ ചിലപ്പോൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടേക്കും കോഴി മുട്ട ഇടുക. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ നല്ല രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈർപ്പമുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ മുട്ടയിട്ട് ഒരു നാലഞ്ച് മുട്ടയായി കഴിഞ്ഞാൽ ആദ്യത്തെ മുട്ട ചിലപ്പോൾ ഇട്ടിട്ട് ഒരു 10 ദിവസം 5 ദിവസമൊക്കെ ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യുമോ, കോഴി അടുത്ത മുട്ടയുടെ കയറുന്നില്ല. രാവിലെ കോഴി മുട്ടയിടുന്നതിന് കുറച്ച് മുമ്പ് ഈ മുട്ടകളൊക്കെ അവിടെ കൊണ്ടുവച്ച് കൊടുക്കുക. അവിടെ കൊണ്ടുവച്ചിട്ട് കോഴി ഒന്ന് അതിനകത്ത് ഹീറ്റ് കൊടുത്തതിന് ശേഷം എടുക്കുക. അപ്പം വെച്ചാൽ ഭ്രൂണം ചത്തുപോലെ ഇത് അടുത്ത മുട്ടയിടുമ്പോൾ ഒക്കെ കൂടെ എടുത്ത് കൊണ്ടുപോയി മാറ്റി വെക്കുക. അല്ലാതെ ആദ്യം ഇട്ട മുട്ട അവിടെ തന്നെ വെച്ചിട്ട് പിന്നെ ഇടുന്നത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ മുട്ട കേടായി പോകാൻ ചാൻസ് കൂടുതൽ. ചൂടാണല്ലോ, ചൂടാണെങ്കിലും ഈർപ്പുള്ളിടത്താണെങ്കിൽ പോലും ഇതിനകത്തുള്ള ഭ്രൂണം ചത്തുപോകും. അപ്പോൾ ഈർപ്പം നിലനിർത്തുക പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ മുട്ടേനെ നമുക്ക് നല്ല എന്താ പറയുക, ഒരു കുഴപ്പമില്ലാതെ നിൽക്കാൻ പറ്റും. പക്ഷേ ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോൾ മുട്ടയ്ക്കൊരു കാലാവധി ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് കോഴീനെ എടുത്ത് കൊണ്ടിട്ട് കൊടുക്കുക. കുഞ്ഞുങ്ങൾക്കൊരു ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്, മുട്ടയ്ക്കകത്തുള്ളതൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ പ്രശ്നമില്ല. പിന്നെ മഴക്കാലത്താണ്. ഈ മഴക്കാലത്ത് നമ്മൾ കോഴിക്ക് അട വെക്കുക എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ ഈ ചീഞ്ഞ സ്ഥലത്ത്, അതുപോലെ തന്നെ ഈർപ്പം നല്ലോണം ഉള്ളിടത്ത്, നനവ് തട്ടുന്നിടത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ മുട്ടയ്ക്കകത്ത് ഈ കാഷ്ടം, അതുപോലെ തന്നെ ഈ എന്തെല്ലാമാണ് വെച്ചത് അതൊക്കെ ചീഞ്ഞിതാവുമ്പോഴല്ലോ ഈ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മൂട് ചീയൽ പോലത്തെ അസുഖങ്ങളുണ്ടാകും വൃത്തിയില്ലാത്തത് കൊണ്ട്. അപ്പോൾ അത് നമുക്ക് എന്താ നല്ല ഈർപ്പളം പറ്റിയ സ്ഥലത്ത്, നല്ല എന്താ പറയുക, നല്ല ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് അട വെക്കാൻ ശ്രമിക്കട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് അട വെക്കുമ്പോൾ നല്ല കുഞ്ഞുങ്ങളെ തന്നെ നമുക്ക് വിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ മനസ്സിലായില്ലേ, ഇതൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് അട വെക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഇടി പറ്റുന്നതിനുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ കുറേ കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന പരിപാടി തന്നെ ഒരു ഇരുമ്പ് കഷ്ണമോ ആണിയോ കൂട്ടിലിടുക. പിന്നെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അട വെക്കുന്ന കൂട് ഒരു മരക്കൂടോ വലിയ ഹോൾ പോലത്തെ കൂടൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഇരുമ്പ് കമ്പിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് പിടിച്ചോളും. അതെന്താ വെച്ചാൽ എനിക്ക് ഇന്ന് വരെ ഇടി വെട്ടിയിട്ട് ഒരു കോഴിക്കുഞ്ഞ് പോലും ഉണ്ടാവാതിരുന്നിട്ടില്ല. എൻ്റെ എത്ര വർഷത്തോളം ഞാൻ കോഴി വളർത്തിയിട്ട് ഇടി വെട്ടിയിട്ട് എനിക്ക് ഇന്ന് വരെ മുട്ട വിരിയാതിരുന്നിട്ടില്ല. കുറേ ആൾക്കാർ അങ്ങനെ സംഭവം ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്കങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്ര വർഷത്തിനിടയ്ക്ക് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടതാണ്. ഒരു പ്രശ്നം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതെന്താ വെച്ചാൽ നമ്മൾ ഇരുമ്പ് കൂടൊക്കെയാണ് അട വെക്കുന്നതെങ്കിൽ, കമ്പി കൂടൊക്കെ ആണെങ്കിൽ കമ്പി വലിച്ചെടുത്ത് പോയിക്കോളും. നമ്മൾ കറക്റ്റ് ഒരു എന്താ പറയുക, ഒരു ടച്ചും ഇല്ലാത്ത പാത്രത്തിലാണ് വെക്കുന്നത്. അപ്പോൾ എർത്തായിട്ട് യാതൊരു ഇതും ഉണ്ടാവില്ല കോഴിക്ക്. മനസ്സിലായില്ലേ? ഫ്രീ ആയിരിക്കും. അതായത് ഭൂമിയായിട്ട് ടച്ച് ഇല്ലാത്തതുകൊണ്ട് ഇതിലൊരിക്കലും ബാധിക്കൂല. മനസ്സിലായില്ലേ? അതാണ് മാറ്റം. അപ്പോൾ അങ്ങോട്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളെ കാര്യങ്ങളുമില്ല. അപ്പോൾ ഈ പറഞ്ഞ മാതിരി നല്ല നല്ല ഇതിൽ വെക്കാൻ നോക്കുക. പിന്നെ വേനൽക്കാലത്ത് മൺകുടത്തിൽ വെട്ടി അത്യാവശ്യം പെട്ടിയൊക്കെ ഉണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ചെയ്ത് കാണിച്ചു തരാം. നല്ല നല്ല പാത്രങ്ങളിലോ അതൊക്കെ വെച്ചിട്ട് ഈർപ്പം നിലനിർത്തിക്കൊണ്ട് വെക്കുക. വേനൽക്കാലത്ത് ഈ പറഞ്ഞ മാതിരി ഈ വെക്കുന്ന പാത്രം ഏതാണോ അത് നനയാതിരിക്കാൻ പരമാവധി ശ്രമിക്കട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമിഡിറ്റിക്ക് അളവിന് പ്രശ്നങ്ങളോ കുറവോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കോഴീനെ പുറത്ത് വിടുമ്പോൾ ഒക്കെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോഴി പോയി വന്നതായി ആക്കിക്കോളും. പിന്നെ വെച്ചാൽ മഴക്കാലത്ത് കുറച്ച് പൊരുതാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴി നനയുന്നത് കൊണ്ട് നമ്മൾ കോഴി പൊരുത് മാറ്റാൻ നനയ്ക്കുകയല്ലേ ചെയ്യുക. കോഴിയുടെ പിൻഭാഗം നനയാക്കാൻ ശ്രമിക്കുക. പിൻഭാഗം നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊരുത്താവില്ല. ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോഴിനെ എന്താ പറയുക, മുട്ട നമുക്ക് നന്നായിട്ട് വിരിയിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഒരു കുഴപ്പമില്ല, എല്ലാ മുട്ടകളും വിരിയും. പിന്നെ മഴക്കാലത്ത് പറഞ്ഞാൽ നമ്മൾ കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ ക്രോസിങ് നടക്കാതിരിക്കില്ല, എന്തായാലും കൃത്യമായിട്ട് ക്രോസിങ് നടക്കും. അപ്പോൾ ക്രോസിങ് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ വലിയൊരു കൂടാണെങ്കിൽ ഷെഡ് പോലത്തെ കൂടോ കാര്യങ്ങളാണെങ്കിൽ കോഴികൾ പൂവന്മാർ കൂട്ടുന്ന തന്നെ ക്രോസ് ചെയ്യും, അത് സ്വാഭാവികമാണ്. അപ്പോൾ കറക്റ്റ് ക്രോസ് അതിനെ തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ മെയിൻ ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കൂട്ടുന്ന ഇറങ്ങുമ്പോഴും അതുപോലെ തന്നെ വൈകുന്നേരം ആവുന്ന സമയത്തും ക്രോസിങ്ങിനാണ് മെയിനായിട്ട് വലിയ സമയം കണ്ടെത്തുക. അപ്പോൾ പറഞ്ഞ ഒരു പെടകൾ ആദ്യം തുറന്നു വിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പൂവന്മാരെ തുറന്നു വിടുക. അപ്പോൾ വേഗം ക്രോസിങ് നടക്കും. അതുകൊണ്ട് മുട്ട ഒന്നും വിരിയാതിരിക്കില്ല, പ്രശ്നങ്ങളും കാര്യങ്ങളുമില്ല. പിന്നെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ വക ട്രിക്കുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. മറ്റൊരു കണ്ടന്റായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.